ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറ് നാൽപ്പത്തി അഞ്ചിനും ഏഴ് മണിക്കും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷവും കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സ്വർണ്ണ വിപണിയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വാർത്തകൾ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി പത്ത്.
ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.